നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു വലിയ അപകടം, രാജസ്ഥാനിലെ അപകടത്തിൽപ്പെട്ട ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാനമായ തേജസ് യുദ്ധവിമാനത്തിൽ നിന്ന് പൈലറ്റ് രക്ഷപ്പെട്ടത് അദ്ദേഹത്തിന്റെ അസാമാന്യമായ മനോധൈര്യത്തിലൂടെ എന്ന വാർത്ത പുറത്തുവരികയാണ്. വിമാനത്തിന്റെ നിയന്ത്രണം കൈവിട്ടതോടുകൂടി പൈലറ്റ് പാരച്യൂട്ട് പ്രവർത്തിപ്പിച്ച് സുരക്ഷിതനായി നിലത്തിറങ്ങി. വിമാനം ഇടിച്ചിറങ്ങുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പാണ് പൈലറ്റ് താഴേക്ക് ചാടിയത്. പിന്നാലെ ജയ്സാൽമീറിൽ ഹോസ്റ്റൽ സമുച്ചയത്തിന് സമീപം തകർന്നു വീഴുകയായിരുന്നു വിമാനം. ജെറ്റ് കത്തി നശിച്ചിരുന്നു പൂർണ്ണമായും. സംഭവത്തിൽ ഇന്ത്യൻ വ്യോമസേന കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പൈലറ്റ് രക്ഷപ്പെടുന്ന വീഡിയോ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് വലിയ രീതിയിൽ പ്രചരിക്കുന്നുമുണ്ട്. ബ്രിട്ടീഷ് നിർമ്മിത മാർട്ടിൻ ബേക്കർ 00 എജക്ഷൻ സീറ്റുകളാണ് പൈലറ്റുമാരുടെ സുരക്ഷയ്ക്ക് തേജസ് ഉപയോഗിക്കുന്നത്. പാരച്യൂട്ടുകൾ വിന്യസിക്കുന്നതിന് പൈലറ്റുമാരെ സീറോ പൊസിഷനിൽ നിന്ന് ഗണ്യമായ ഉയരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന തരത്തിലാണ് സീറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. താഴ്ന്ന ഉയരത്തിലോ കുറഞ്ഞ വേഗത്തിലോ ഉള്ളപ്പോഴും ടേക്ക് ഓഫ് അല്ലെങ്കിൽ ലാൻഡിംഗ് സമയത്തും പൈലറ്റുമാരെ രക്ഷപ്പെടാൻ സഹായിക്കുന്നതിനാണ് 00 ശേഷി വികസിപ്പിച്ചെടുത്തത്. അപകടമുണ്ടാകുമെന്ന് ഉറപ്പായാൽ പൈലറ്റുമാർ ഈ എജക്ഷൻ സീറ്റ് വലിക്കുകയും അതിനിടയിലുള്ള സംവിധാനം വായുവിലേക്ക് എറിയുകയും ചെയ്യുന്നു. സീറ്റിനടിയിലെ സംവിധാനം പൈലറ്റിനെ സുരക്ഷിതമാക്കുന്നതോടൊപ്പം തന്നെ പാരച്യൂട്ടുകൾ വിന്യസിക്കുകയും ചെയ്യുന്നു. എജക്ഷൻ സമയത്ത് പൈലറ്റുമാർക്ക് ഉയർന്ന ഗുരുത്വാകർഷണം അനുഭവപ്പെടും. ഭൂമിയിൽ അനുഭവപ്പെടുന്നതിനേക്കാൾ 20 മടങ്ങ് വരെയാണ് അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ അപകട സാധ്യത കൂടുതലുമാണ്. എന്തായാലും മറ്റ് അപകടങ്ങളൊന്നുമില്ലാതെ പൈലറ്റിനെ രക്ഷപ്പെടാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലും മനോധൈര്യത്തിലും സന്തോഷത്തിലും ഒക്കെയാണ് ഇന്ത്യൻ സേന എന്ന് പറയാം. എന്തായാലും കൃത്യസമയത്ത് മനോധൈര്യം കൈവിടാതെ കൃത്യമായി തന്നെ കാര്യങ്ങൾ ചെയ്തതിനാലാണ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. പക്ഷേ തന്റെ കൺമുന്നിൽ ഈ തേജസ് യുദ്ധവിമാനം കത്തി തകരുന്നത് കണ്ട അദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടായി എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും വിമാനത്തിന്റെ നിയന്ത്രണം കൈവിട്ടതോടുകൂടി പൈലറ്റ് പാരച്യൂട്ട് പ്രവർത്തിപ്പിച്ചതാണ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ തന്നെ കാരണമായി മാറിയിരിക്കുന്നത്. ജെറ്റ് പൂർണ്ണമായും കത്തി നശിച്ചു. സംഭവത്തിൽ ഇന്ത്യൻ വ്യോമസേന കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഈ ഹോസ്റ്റലിന് മുന്നിൽ ഈ വിമാനം തകർന്നു വീണത്. 2 പൈലറ്റുമാരാണ് ഉണ്ടായിരുന്നത്. എന്തായാലും രണ്ടുപേരുടെയും നിലവിലെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാകുന്നു. എന്തായാലും ഈ പൈലറ്റ് രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അത് ഏറ്റെടുത്തിരിക്കുകയുമാണ്. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറിൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.